Hi hello welcome back. അപ്പോൾ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. ഇന്ന് ഒന്ന് രണ്ട് പരിപാടികൾ ഉണ്ടായിനി. അപ്പം അതൊക്കെ പോകുന്ന ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്. ഇക്കാക്ക് വേറെ പരിപാടിയുള്ള കാരണം അതിന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഈവനിങ് ആയപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്നതിന് അപ്പോൾ എന്താ ഇക്കണ്ട് വിളിക്കുന്നത് ഒരു 5:30 5:45 ആയ സമയത്ത് ഞങ്ങൾ വേഗം മാറ്റിക്കോ, നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഷടപടയെന്നും പറഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യലും പോകലെല്ലാം തുടങ്ങി. അപ്പം തന്നെ ഒരു സമയം ഒരു 6 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് കൊണ്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് റെഡി ആവണമെന്നെല്ലാം പറഞ്ഞതേനു. എന്നിട്ട് ഇവർ വന്നതോ 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ആകെ പോസ്റ്റായിരുന്നു. പിന്നെ അന്നൂനും ആകെ ഇടങ്ങേറായി. എന്താ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അപ്പം അവിടെ പോകണം, അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്യണമെന്ന് നമുക്ക് പറ്റില്ല. പിന്നെ ഞങ്ങളിത് പോയോണ്ടിരിക്കുമ്പോൾ ഇവരെ ഫ്രണ്ടിൻ്റെ ഓരോ ഫാമിലിനെയും കൂടിയിട്ട് അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടർന്നു. അന്നെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഞങ്ങളെ പാട്ടും കളിയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പോയോണ്ടിരിക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്നൊരു ഷോപ്പിൽ നിർത്തി അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുന്നതാണ്. അപ്പം ഞാനിതുപോലെ ഈ മൺചട്ടി കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ കപ്പെല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ ഫ്രണ്ടിൻ്റെ വീട്ടിലിതാക്കി കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം അവിടെ എല്ലാം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഫ്രണ്ടിൻ്റെ മോൻ്റെ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പം കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങളിവിടെ ഒന്ന് നിർത്തി. പിന്നെ ഇക്കലും ഫ്രണ്ടെല്ലാം സാധനം വാങ്ങാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങൾ പിന്നെ വണ്ടിയിലിതാ നോക്കി കുറച്ച് സമയം സംസാരിച്ചിട്ട് നിൽക്കുന്നതാണ്. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങിയതാ വീണ്ടും പോയോണ്ടിരിക്കുന്നതാണ്. അപ്പം ഞങ്ങളിതാ ലേസെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഓരോ സംസാരം സംസാരിച്ചിട്ട് അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇക്കാൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ നമ്മൾ കുറേ സമയമാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ, എവിടെ എത്തി എവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫൈനലി അവിടെ എത്തി. പിന്നെ ഞങ്ങളിതാ പോയ പാട് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വെള്ളം കുടിക്കാനെല്ലാം നിന്നത്. എവിടെ പോയാലും ഒരു ഫോട്ടോയും വീഡിയോ എടുക്കില്ലെങ്കിൽ ഒരു രസമല്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വെള്ളം കുടിക്കാനുണ്ട് ഇതാക്കാനൊക്കെ നിന്നത്. അങ്ങനെ മക്കൾക്കെല്ലാം വെള്ളം കൊടുത്ത് പിന്നെ ഇതാ ഇവിടെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ. അപ്പം ഇവനക്ക് പുതിയത് വാങ്ങി കൊടുത്തതേനും. അപ്പം അന്നുനെല്ലാം കണ്ണ് ദിമൽക്കാണ്, ദിമലൊന്ന് കയറിയിട്ടൊന്ന് കുറച്ചൊന്ന് റൗണ്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അന്നു വണ്ടി വന്ന് കീയാൻ കാത്തിക്ക കേട്ടോ മിഷന് കയറാൻ. അങ്ങനെ ഓനൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി. അങ്ങനെ കുറച്ച് സമയമെല്ലാം മുറ്റത്തെല്ലാം ഇങ്ങനെ നിന്നതിന് ശേഷം പിന്നെ കിച്ചണിക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ ഫുഡെല്ലാം എടുത്ത് വെക്കണ പരിപാടിയാണ്. അങ്ങനെ നല്ല മന്തിയും അൽഫാമെല്ലാം ഓർഡർ ചെയ്ത് ഒരു ആക്കിയിട്ടുണ്ടായിനി. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണ പരിപാടിയിലാണ്. അങ്ങനെ പിന്നെ ആണുങ്ങളെല്ലാം ഒരു ഭാഗത്ത് കിസ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ ഫുഡെല്ലാം എടുത്ത് വെക്കാനുള്ള ഒരു സെറ്റപ്പിൽ ഞങ്ങളിതാ ഓരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ടേബിൾ മേലെ കൊണ്ടുപോയി വെക്കുന്നതാണ്. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം ആണുങ്ങളെല്ലാം വിളിക്കാൻ, അല്ലെങ്കിൽ ഒരു പഠനമായിരിക്കും. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ മക്കൾ അവിടെ ഇവിടെയെല്ലാം ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പം അന്നു ഈ ഒരു ചാരുകസേരയിൽ ഇരുന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനിതിന് മുന്നുള്ള വീഡിയോയിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും പോയിട്ടൊന്ന് നോക്കുക. മന്തിൻ്റെ കൂടെ അവർ ഉച്ചക്കാക്കിയിട്ടുള്ള പിന്നെ വെറും ചോറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ, വേണ്ടിയവരുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിലേക്ക് ബീഫ് കറിയും ഉണ്ടായിനി, പിന്നെ ചിക്കൻ പൊരിച്ചത്, അങ്ങനെ ഉള്ളത് അച്ചാറ് കാര്യങ്ങളൊക്കെ ആയിട്ട് തൈര് അതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പപ്പടവും അതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ബീഫ് കറിയൊക്കെ ഉച്ചക്കാക്കിയോണ്ട് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ, ഒരു ചൂടുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ചിക്കൻ പൊരിച്ചത് ഒക്കെ ദാ ഓരോ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഒരാൾ എടുത്ത് വെക്കാനും മറ്റാൾ കൊണ്ടുപോയി വെക്കാനും അങ്ങനെയാണ്. സാധനങ്ങൾ ഓരോന്ന് കൊണ്ടുപോയി വെച്ചപ്പോൾ തന്നെ ടേബിൾ മൊത്തം ഫുള്ളായി കേട്ടോ. പിന്നെ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കലും അതിൻ്റെ ഇടയിൽ കഥ പറയലും ഒക്കെ ആയി. അങ്ങനെ നല്ല രസമായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് കുറച്ചൊക്കെ സംസാരിച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ പെരക്ക് പോവാണ്. എല്ലാവരും സൈഡായി കേട്ടോ. ഫുഡ് കഴിച്ചതിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഉണ്ട്, ഉറക്കം തൂങ്ങലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പീപ്പി എടുത്തിട്ട് ഇങ്ങനെ സൗണ്ടാക്കിയപ്പം ഇക്ക വഴക്ക് പറഞ്ഞപ്പോൾ ഓനെന്താക്കി വേഗം ഇക്കാനെ പേടിച്ചിട്ട് ഡിക്കിൽ പോയിട്ട് സൗണ്ടാക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.